Welcome to Vega collection. നമ്മൾ അടിപൊളി കുർത്തീസിന്റെയും അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽസിന്റെ കളക്ഷനൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് അജ്രക് പ്രിന്റിലെ കോട്ടൺ കുർത്തീസാണ്. അതിന്റെ നെക്ക് പോർഷനിലായിട്ട് ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ഒക്കെ കൊണ്ടിട്ട് ഹെവി ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. കൂടാതെ കൂടാതെ ഇതിന്റെ നെക്ക് പോർഷനിൽ ഒരു പാച്ചും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ പാച്ചിലും നിറയെ ബീഡ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി വിത്ത് ലൈനിങ്ങിലുമാണ് കൊടുത്തിരിക്കുന്നത്. ബോഡിയിൽ കൊടുത്തിരിക്കുന്ന ലൈനിങ് കോട്ടൻ്റെ ലൈനിങ് ആണ് കേട്ടോ. സ്ലീവിൽ ലൈനിങ് ഇല്ലെങ്കിലും ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ല സ്ലീവ് കാണാൻ വേണ്ടിയിട്ട്. കൂടാതെ ഇതിൻ്റെ തയ്യൽ തുമ്പൊക്കെ ഓവർലോക്കും ചെയ്തിട്ടുള്ള ഓവർലോക്കും ചെയ്തിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കണ്ടോ, അത്യാവശ്യം നല്ല ലൈനിങ് തന്നെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഫ്രണ്ട് പോർഷനിലെ വർക്ക് ഉണ്ടോ, ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോയിൽ ക്ലിയർ ആണെന്നുണ്ട് വിചാരിക്കുന്നു. ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോഡിയിൽ നെക്ക് പോർഷനിലായിട്ട് ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് സിക്സ്റ്റീൻ ഇഞ്ചസും ബോഡിയുടെ ലെങ്ത് ഫോർട്ടി സിക്സ് ഇഞ്ചസും ആണ്. അപ്പോൾ അത് തന്നെ പ്യുവർ കോട്ടൻ്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഫസ്റ്റ് വാഷ് എപ്പോഴും കളർ ഗാർഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അടുത്ത കളർ നല്ല ഭംഗിയുള്ളൊരു ചില്ലി റെഡ് ഷെയ്ഡിലാണ്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് നേരിട്ട് കാണാൻ. നല്ല ഭംഗിയുള്ളൊരു റെഡ് ഷെയ്ഡിലാണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് പോർഷനിൽ ഇതേപോലെ ഒരു പാച്ച് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ഒക്കെ കൊടുത്തിട്ട് നന്നായിട്ടൊരു വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവിൻ്റെ എൻസിൽ ഇതേപോലെ ഒരു പടിയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്, ഒട്ടും ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ല. ബോഡി വിത്ത് ലൈനിങ്ങിലാണ്. ലൈനിങ് കൊടുത്തിരിക്കുന്നത് കോട്ടൻ്റെ ലൈനിങ് ആണ്. കൂടാതെ ഇതിൻ്റെ തയ്യൽ തുമ്പൊക്കെ എൻസ് ഇതിൻ്റെ എല്ലാ എൻസിലും ഇതേപോലെ ഓവർലോക്കും ചെയ്തിട്ടുണ്ട്. കുർത്തിയുടെ പ്രൈസ് വരുന്നത് six double nine. Kurti select ചെയ്യുമ്പോൾ ചുരുങ്ങാനുള്ള ചാൻസ് കൂടുതലാണ് കോട്ടൻ്റെ കുർത്തി ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഒരു സൈസ് കൂടുതലായിട്ട് സെലക്ട് ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. സ്ലീവിൻ്റെ ലെങ്ത്ത് സിക്സ്റ്റീൻ ഇഞ്ചസും കുർത്തിയുടെ ലെങ്ത്ത് ഫോർട്ടി സിക്സ് ഇഞ്ചസും. അടുത്ത കളക്ഷൻ എന്ന് പറയുന്നത് അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ്. മെറ്റീരിയൽ വന്നിട്ട് ജോർജറ്റ് മെറ്റീരിയലാണ്. നെക്ക് പോർഷനിൽ ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി ഒക്കെ പോയിട്ടുണ്ട്. ആൻറ്റി കളറിലുള്ള ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും ഒക്കെ കൊടുത്തിട്ട് നന്നായിട്ടൊരു വർക്ക് കൊടുത്തിട്ടുണ്ട് നെക്ക് പോർഷനിലായിട്ട്. ദുപ്പട്ടയും സെയിം മെറ്റീരിയലിന് വരുന്നത് ജോർജറ്റ് മെറ്റീരിയൽ തന്നെ. ദുപ്പട്ട വന്നിട്ട് ഇതിൻ്റെ വൺ സൈഡിലായിട്ട് ഇതേപോലെ ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും ഒക്കെ കൊടുത്തിട്ട് ചെറുതായിട്ടൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇതിൻ്റെ നാല് സൈഡിലായിട്ടും ചെറുതായിട്ടൊരു ലേസ് കൊടുത്തിട്ട് ഇങ്ങനെ ബോർഡേഴ്സും കൊടുത്തിട്ടുണ്ട്. ബോട്ടം ലൈനിങ്ങും അവൈലബിൾ ആണ്. സാൻഡോൺ മെറ്റീരിയൽ. നെക്ക് പോർഷനിലെ വർക്ക് കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടം ലൈനിങ്ങും അവൈലബിൾ ആണ്. Santoon material. Back portion plain ആയിട്ടാണ് വന്നിട്ടുള്ളത്. അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ. നെക്ക് പോർഷനിൽ ഹെവി ആയിട്ടുള്ളൊരു ബീഡ്സ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട വന്നിരിക്കുന്നത് സെയിം മെറ്റീരിയൽ തന്നെയാണ്, ജോർജറ്റ് മെറ്റീരിയൽ. ഇതിന്റെ ഫോർ സൈഡിൽ ഇതേപോലെ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. വൺ സൈഡിലായിട്ട് ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും കൊണ്ടൊരു വർക്കും പോയിട്ടുണ്ട്.
ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. ഈ ചുരിദാറിൻ്റെ പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ മാത്രമാണ് കേട്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. നെക്ക് പോർഷനിൽ ഹെവി ആയിട്ടുള്ള ബീഡ്സ് ഒക്കെ കൊടുത്തിട്ട് അടിപൊളി ചുരിദാർ മെറ്റീരിയലിൻ്റെ കളക്ഷനാണ്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബോട്ടം ലൈനിങ്ങും സാൻഡോൺ മെറ്റീരിയൽ. അടുത്ത കളർ നോക്കാം. അടുത്ത കളർ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡിലാണ്, ചാണകപ്പച്ച എന്നൊക്കെ പറയുന്ന ഒരു കളറിലാണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് പോർഷനിൽ ഇതേപോലെ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ഒക്കെ കൊടുത്തിട്ട് അടിപൊളി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ നെക്ക് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടം ലൈനിങ്ങും സാൻഡോൺ മെറ്റീരിയൽ. ദുപ്പട്ടയാണെങ്കിലും ദുപ്പട്ടയുടെ വൺ സൈഡിൽ ഇതേപോലെ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ഒക്കെ കൊടുത്തിട്ട് നന്നായിട്ടൊരു വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. ഇതിന്റെ ദുപ്പട്ടയുടെ ഫോർ സൈഡിലും ഇതേപോലെ ഒരു ബോർഡേഴ്സും കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് ഏതെങ്കിലും ചുരിദാർ മെറ്റീരിയലോ കുർത്തീസോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബോട്ടം ലൈനിങ്ങും അവൈലബിൾ ആണ്. സാൻഡോൺ മെറ്റീരിയൽ.